ക്യാപ്റ്റൻ സ്ഥാനത്തെ ചൊല്ലി വീണ്ടും മുംബൈയിൽ ഭിന്നതയാണെന്നാണ് ലഭിക്കുന്ന വിവരം. suryakumar ക്യാപ്റ്റനാകണമെന്ന തരത്തിൽ ഒരു വിഭാഗം ആവശ്യം ഉന്നയിക്കുന്നുണ്ട് എന്നാണ് സൂചന. hardik തിലക് വർമ്മയെ കൊണ്ട് നിർബന്ധിച്ച് റിട്ടയർഡ് ഔട്ട് വിളിപ്പിച്ചതിനെ suryakumar ചോദ്യം ചെയ്തിരുന്നു. യുവതാരത്തെ അപമാനിക്കുന്ന നീക്കമാണ് hardik നടത്തിയതെന്ന ആക്ഷേപം ആരാധകർക്കുമുണ്ട്. rohit sharma 5 തവണ മുംബൈയെ കിരീടത്തിലേക്ക് എത്തിച്ച നായകനാണ്. എന്നിട്ടും രോഹിത്തിനെ വേണ്ട പോലെ പരിഗണിക്കാൻ തയ്യാറായിട്ടില്ല. കഴിഞ്ഞ മത്സരത്തിൽ രോഹിത്തിനെ പ്ലേയിങ് 11-ൽ നിന്ന് പുറത്തിരുത്താൻ കാരണം hardik pandya എന്നാണ് ആക്ഷേപവും ശക്തമാണ്. ടീമിനുള്ളിൽ ഹർദിക്കിന് നായകൻ എന്ന നിലയിൽ പിന്തുണ കുറവാണെന്നതാണ് വസ്തുത. കഴിഞ്ഞ സീസണിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചു എന്ന് പറയുമ്പോൾ പൂർണ്ണമായും പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിച്ചിട്ടില്ല എന്നാണ് വസ്തുത. ഇപ്പോഴും ടീമിനുള്ളിൽ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇത് ടീമിന്റെ പ്രകടനത്തെയും ബാധിക്കുന്നു. hardik പാണ്ഡ്യയുടെ ക്യാപ്റ്റൻ എന്ന നിലയിലെ നിലപാടുകളോട് സീനിയർ താരങ്ങൾക്ക് എതിർപ്പുണ്ടെന്നാണ് റിപ്പോർട്ട്. ജസ്പ്രീത് bhumrah ടീമിലേക്ക് മടങ്ങിയെത്താൻ തയ്യാറെടുക്കുകയാണ്. bhumrah വരുമ്പോഴും രോഹിത് പക്ഷത്തോടൊപ്പമാവും നിൽക്കുക. ഇതോടെ hardik പാണ്ഡ്യയ്ക്ക് മുന്നിൽ കൂടുതൽ സമ്മർദ്ദമുണ്ടാവും. ഹർദിക്കിനോട് ടീം മാനേജ്മെന്റിനുള്ള താല്പര്യത്തിലും കുറവ് വന്നിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ ടീം പിന്നോട്ട് പോയ സാഹചര്യം മനസ്സിലാക്കി. എന്നാൽ ഈ സീസണിൽ hardik pandya ആവശ്യപ്പെട്ട താരങ്ങളെ ലേലത്തിൽ ടീമിലെത്തിച്ചിട്ടും കാര്യമായ പ്രകടനം കാഴ്ചവെക്കാനാകുന്നില്ല. ലക്നൌവിനെതിരെ hardik മിച്ചൽ സാന്റ്നർക്ക് സ്ട്രൈക്ക് കൈമാറാത്തതിനാൽ ടീം ഉടമയായ ആകാശ് അംബാനിയുടെ പ്രതിഷേധം ഉയർത്തിയിരുന്നു. എന്തായാലും ഹർദിക്കിന് ഇപ്പോൾ കാര്യങ്ങൾ എളുപ്പമല്ല. ഈ സീസണിൽ കൂടി ടീം നിരാശപ്പെടുത്തിയ ഹർദിക്കിനെ മുംബൈ നായകസ്ഥാനത്ത് നിന്ന് നീക്കാനാണ് സാധ്യത കൂടുതൽ.